നമസ്കാരം, Kerala Real Estate മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇടുക്കി ജില്ലയിലെ വാഗമണ്ണിൽ റിസോർട്ട് നിർമ്മിക്കുവാനും ഫാം ടൂറിസത്തിനും കൃഷിക്കും അതുപോലെ വീട് നിർമ്മിക്കുവാനും ഒരുപോലെ അനുയോജ്യമായ ഒരു ലാൻഡാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. ടോട്ടൽ അഞ്ച് ഏക്കർ പത്ത് സെൻറ്റ് ലാൻഡാണുള്ളത്. വാഗമൺ ടൗണിൽ നിന്നും വെറും എട്ട് കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്നത്. നിലവിൽ ഈ ലാൻഡ് പല തട്ടുകളായി തിരിച്ച് ലെവൽ ചെയ്തിട്ടുള്ളതിനാൽ നിങ്ങൾക്ക് ബിൽഡിംഗ് നിർമ്മിക്കുവാൻ വളരെ കുറഞ്ഞ രീതിയിൽ എർത്ത് വർക്ക് ചെയ്താൽ മതിയാവും. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ സവിശേഷത ഇതിൻ്റെ മുന്നിലും ഇരുവശങ്ങളിലുമായി കാണാൻ സാധിക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ്. പ്രോപ്പർട്ടിയുടെ ഇരുവശങ്ങളിലും ടീ പ്ലാന്റേഷനാണ്. കൂടാതെ അതിമനോഹരമായിട്ടുള്ളൊരു വാലി വ്യൂ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ ഇതിനു മുൻപ് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ഫാമിൻ്റെ ബിൽഡിങ്ങും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഏകദേശം നൂറ് മീറ്ററോളം കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. വാഗമൺ ഉപ്പുതറ ഹൈവേയിൽ നിന്നും കഷ്ടിച്ച് ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. ഈ പ്രോപ്പർട്ടിയിൽ ഒരു മുറിയും ഹാളും കിച്ചണും ഉൾപ്പെടുന്ന മറ്റൊരു ബിൽഡിങ്ങും ഉൾപ്പെടുന്നു. ഈ പ്രോപ്പർട്ടിയുടെ ഒരു വശത്തുകൂടി ഒരു തോടും ഒഴുകുന്നുണ്ട്. നിലവിൽ പ്രോപ്പർട്ടിയുടെ കുറച്ച് ഭാഗത്ത് മാത്രം ഏലം പ്ലാന്റ് ചെയ്തിരിക്കുന്നു. കൂടാതെ ഈ പ്രോപ്പർട്ടിയിൽ രണ്ട് തേക്ക് മരങ്ങളും ഉൾപ്പെടുന്നു. മെയിൻ റോഡിൽ നിന്നും ഇതിൽ നിലവിലുള്ള ബിൽഡിങ്ങിലേക്ക് വഴിയും വെട്ടിയിറക്കിയിട്ടുണ്ട്. നിലവിൽ രണ്ട് ബോർവെല്ലാണ് ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നത്. കൂടാതെ ചെറിയൊരു കിണറും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ധാരാളം മരങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നു. കൂടാതെ ഒരു മനോഹരമായിട്ടുള്ള ഗ്രീനറിയും നിങ്ങൾക്ക് ഇവിടെ നിന്നും ആസ്വദിക്കാം. ടോട്ടൽ അഞ്ചേക്കർ പത്ത് സെന്റുള്ള ഈ പ്രോപ്പർട്ടിയുടെ നാല് ഏക്കറിനാണ് പട്ടയമുള്ളത്. വാഗമൺ ടൗണിൽ നിന്നും വെറും എട്ട് കിലോമീറ്റർ മാറി റിസോർട്ട് നിർമ്മിക്കാൻ വളരെ അനുയോജ്യമായിട്ടുള്ള ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില രണ്ട് കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതലായി അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കൂ.